മതനിന്ദ പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിച്ച ഉമർ ഫൈസി മുക്കം. ഹിന്ദുക്കളുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കാനോ അവഹേളിക്കാനോ ഉദ്ദേശിച്ചില്ല. സർവേ നടത്തുമ്പോൾ ചില സാധനങ്ങൾ കണ്ടുകിട്ടുന്നതിന്റെ പേരിൽ പള്ളി ക്ഷേത്രമാണെന്ന് അവകാശപ്പെടുന്ന കാര്യം വിശദീകരിക്കുമ്പോൾ ഉപയോഗിച്ച രണ്ട് പദങ്ങൾ താൻ ഉദ്ദേശിച്ച പോലെ അല്ലാതെ പലരും ഉപയോഗിച്ചുവെന്നും ഉമർ ഫൈസി മുക്കത്തിന്റെ ന്യായീകരണം. ഗോകുൽ ചേരുന്ന വിവരങ്ങളുമായി. ഗോകുൽ, എങ്ങനെയാണ് അദ്ദേഹം ഈ വിഷയം ന്യായീകരിക്കുന്നത്?
ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പതിനൊന്നാം തീയതി എസ് കെ എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ മലപ്പുറം അരീക്കോട് നടത്തിയ ആദർശ സമ്മേളനത്തിലാണ് ഉമർ ഫൈസി മുക്കം ഹിന്ദു വിശ്വാസത്തെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നത്. ശിവനെയും പാർവതിയെയും ശിവഭഗവാനെയും പാർവതീ ദേവിയെയും ലൈംഗികമായി ആക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു ഉമർ ഫൈസി മുക്കത്തിന്റെ പരാമർശമുണ്ടായിരുന്നത്. അതിന് കോടതി കൂട്ടുനിൽക്കുന്നു എന്ന രീതിയിൽ കോടതിയെയും കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ വിവാദങ്ങൾക്കൊക്കെ വഴിതെളിച്ചിരുന്നു. ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ മാത്രമല്ല മുസ്ലിം സമുദായത്തിനിടയിൽ പോലും ഉമർ ഫൈസി മുക്കം ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം ഉമർ ഫൈസി മുക്കത്തെ തള്ളിക്കൊണ്ട് രംഗത്ത് വരുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ഈ ഘട്ടത്തിലാണ് ഈ പ്രസംഗത്തിൽ ഒരു ന്യായീകരണവുമായി ഉമർ ഫൈസി മുക്കം രംഗത്ത് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് എല്ലാ രീതിയിൽ നിന്നും വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ച് അല്ലെങ്കിൽ വിമർശനം മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ താൻ ഉദ്ദേശിച്ച രീതിയിലായിരുന്നില്ല പ്രസംഗം വ്യാഖ്യാനിക്കപ്പെട്ടത് എന്നൊരു വിശദീകരണം നൽകാനാണ് ഉമർ ഫൈസി മുക്കം മുന്നോട്ടേക്ക് വെക്കുന്നത്. തന്റെ പരാമർശത്തിൽ ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഖേദം രേഖപ്പെടുത്തുന്നതായി അദ്ദേഹം പറയുന്നു. മുസ്ലിം ആരാധനാലയങ്ങൾ കയ്യേറ്റം ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട മുഷാവറ യോഗത്തിൽ, അതായത് പതിനൊന്നാം തീയതി മുഷാവറ യോഗമായിരുന്നു. മുഷാവറ യോഗത്തിൽ ഈ വിഷയം ഉൾപ്പെടെയുള്ളവ ചർച്ച ചെയ്തിരുന്നു. അതായത് മുസ്ലിം ആരാധനാ കേന്ദ്രങ്ങൾ കയ്യേറ്റം ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഷാവറ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അത്തരത്തിലൊരു സംഭവമുണ്ട്. അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന രീതിയിൽ നടത്തിയ പ്രസംഗത്തിലെ രണ്ട് വാചകങ്ങൾ താൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു എന്നൊരു വിശദീകരണം നൽകാനാണ് ഉമർ ഫൈസി മുക്കം തയ്യാറായിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൽ അറിയാം അത് ആക്ഷേപപരമായി തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഭാഷയുടെ പ്രസംഗത്തിന്റെ ശൈലിയൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. ശിവനെയും പാർവതിയെയും വളരെ മോശമായി ലൈംഗികമായി ആക്ഷേപിക്കുന്ന രീതിയിലൊരു പരാമർശമായിരുന്നു അദ്ദേഹം പ്രസംഗത്തിൽ നടത്തിയത്. പിന്നീട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ആ വിഷയത്തിൽ ഒരു ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു പ്രസംഗവുമായി മുന്നോട്ടേക്ക് അല്ലെങ്കിൽ ഒരു പരാമർശവുമായി മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ഹിന്ദുക്കളുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കാനോ അവഹേളിക്കാനോ താൻ ഉദ്ദേശിച്ചിട്ടില്ല. സർവേ നടത്തുമ്പോൾ അത്തരം സാധനങ്ങൾ കണ്ടുകിട്ടുമ്പോൾ അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറയുന്നതിനെ കുറിച്ച് വിവരിച്ചപ്പോൾ രണ്ട് പദങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആ പദങ്ങളെ ആരാധ്യ വസ്തുക്കൾ എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അതല്ലാതെ താൻ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ് ഉമർ ഫൈസി മുക്കം പറയുന്നത്. ആ രണ്ട് പദങ്ങളാണ് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദന ഉളവാക്കുന്ന രീതിയിൽ അത് ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് അല്ലെങ്കിൽ ഹൈന്ദവ ബിംബങ്ങൾക്ക് വിലയില്ലാത്ത രീതിയിലായിരുന്നു ഉമർ ഫൈസി മുക്കത്തിന്റെ അന്നത്തെ പ്രസ്താവന ഉണ്ടായത്, അല്ലെങ്കിൽ അന്നത്തെ പ്രസംഗം ഉണ്ടായത്. അതിനെ ലൈംഗികമായി താരതമ്യം ചെയ്യപ്പെടാനുള്ള ഒരു പെടുത്താനുള്ള ഒരു ശ്രമമായിരുന്നു ഉമർ ഫൈസി മുക്കം നടത്തിയത്. അതിനാണിപ്പോൾ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഉമർ ഫൈസി മുക്കം രംഗത്തെത്തിയിട്ടുള്ളത്. വീണ.
ഓക്കെ, ശരി ഗോകുൽ. ഏതായാലും ഉമർ ഫൈസി മുക്കത്തിന്റെ വാക്കുകൾ ഇപ്പോൾ കേൾക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഹൈന്ദവ സഹോദരങ്ങളെ വേദനിപ്പിക്കുക എന്നുള്ള ഒരു സംഗതി ഇനി ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ മറ്റുള്ളവർ പരത്തിയതിൻ്റെ പേരിൽ എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വല്ല വിഷമവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിൽ നിർവാജ്യം ഖേദിക്കുകയാണ്.